നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാടിനടുത്ത് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് വികാസവാണി എന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ വീതിയുള്ള റോഡ് ഫ്രണ്ടേജായിട്ട് ഈ കാണുന്ന ഒരു വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ റോഡിൻ്റെ ഫ്രണ്ട് വരുന്ന റോഡെന്ന് പറയുന്നത് നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ ഈ വീടിൻ്റെ മൊത്തം വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ കാണുന്ന വീട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. ശരിക്ക് രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഫോർച്ചിൽ നമുക്കൊരു കാറ് പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഒരു കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ അത്യാവശ്യം ടെക്സ്ചർ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്. നമുക്കിവിടെ കണ്ട വാട്ടർ കണക്ഷനൊക്കെ ഉണ്ട്. ഇവിടെയും ഇത്രയും സ്പേസ് ഉണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇവിടുന്ന് നേരെ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ രണ്ട് പാളിയുടെ ജനലാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടെ സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് മനോഹരമായിട്ട്. അതുപോലെ തന്നെ ടി വി യൂണിറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഡൈനിങ് ഹാളിലാണെങ്കിലും നമുക്ക് ദേ ഇവിടെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ മൂന്ന് പാളിയുടെ ജനൽ ഇവിടെയുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂം മുകളിലും ഒരു ബെഡ്റൂം താഴ്ത്തുമാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ ഒരു പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ. ഇതാണ് ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂമാണ് താഴത്തുള്ളത്. ഇനി നമുക്ക് കിച്ചൺ കാണാം. ഓപ്പൺ കിച്ചണാണ് കേട്ടോ. അതാണ് ഓപ്പൺ കിച്ചൺ. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഈ ഡോർ തുറന്നാൽ പുറത്തേക്ക് ഇറങ്ങാം. ഇത് നമ്മുടെ ഫ്രണ്ടിലേക്ക് പോകുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ദേ ഇത് ബാക്ക് സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇത്ര സ്പേസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടെ നമുക്ക് ഇതൊരു ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണിത്. മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. ഇവിടെ രണ്ട് പാളിയുടെ ഒരു ജനലുണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് മുകളിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ കണ്ടത്. ഇനി നമുക്ക് ഇത് തുറന്നു കഴിഞ്ഞാൽ അതെ ഇവിടെ ഇതേപോലെ നല്ല കാറ്റാണ് വരുന്നത്. ആഹാ, എന്താ കാറ്റ് ഇവിടെ! ഒരു എ സി റൂമിലിരിക്കുന്ന ഒരു ഫീലുണ്ട് ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ ഇരിക്കാം നമുക്ക്. ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. ബാക്ക് സൈഡിൽ കണ്ട നമുക്ക് ബാക്ക് സൈഡിലെ വ്യൂ കണ്ട, അവിടെ നിന്നാണ് ആ കാറ്റ് വരുന്നത്. പാടത്തു നിന്നൊക്കെ വരുന്ന ആ ഒരു കാറ്റാണ് നമുക്കിവിടെ കിട്ടുന്നത് കണ്ടോ.
ഇനി നമുക്ക് ബാൽക്കണി നോക്കാം. ഫ്രണ്ടിലെ ബാൽക്കണിയാണ്. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. ഉണ്ടോ, ഇവിടെയും നല്ല കാറ്റാണ്. ഇത് ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള വീതി കൂടിയ റോഡാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂം കണ്ടിട്ടോ. ഇനി ഇവിടെ നിന്നും ടോപ്പിലേക്കൊരു സ്റ്റെയർ കാണുന്നുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം ഇവിടെ എന്താ സംഭവം. ഇത് ഏറ്റവും ടോപ്പിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ് കണ്ടോ. ആ ഇവിടെ വന്നു കഴിയുമ്പോൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നു കഴിയുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണിത് കണ്ടോ. നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് റോഡ്. ഇനിയും ടോപ്പിലേക്ക് ഉണ്ട് കേട്ടോ. അതെ, ഇവിടുന്നും ചെറിയ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ടാങ്ക് ക്ലീനിങ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇതാണ് കാണേണ്ടത്. ആഹാ, എന്താ കാറ്റ്, നല്ല തണുത്ത കാറ്റ് ഉണ്ടോ. ഈ വീടിൻ്റെ ടോപ്പിൽ നിന്ന് ഏതെല്ലാം ഭാഗം കാണാൻ നോക്കിയേ. പുക്കാട്ടോടി ഭാഗത്തുള്ള കണ്ടോ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റാണ് കാണുന്നത് കണ്ടോ. കണ്ടോ, ഇങ്ങോട്ട് നോക്കിയാൽ ദേശായിയുടെ ഫ്ലാറ്റ് കാണാം കണ്ടോ. ഇതൊക്കെ കാക്കനാട് ഭാഗത്തെ ഫ്ലാറ്റ് ഫ്ലാറ്റുകളാണ് കണ്ടോ. അപ്പോൾ ഇത് കാക്കനാടിനും ഇൻഫോ പാർക്കിനൊക്കെ തൊട്ടടുത്താണ്. ഇത് മൊത്തം നാല് സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. താഴത്തൊരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെ മൂന്ന് ബെഡ്റൂമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.